Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഇങ്ങനെ എന്നോട് 5 പേർ റിക്വസ്റ്റ് ചെയ്തു, എന്നോട് 10 പേർ റിക്വസ്റ്റ് ചെയ്തു, ഈ വീഡിയോ ചെയ്യുമോ ആ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്നോട് ആരും റിക്വസ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എന്നോട് റിക്വസ്റ്റ് ചെയ്തു ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് എൻ്റെ ഈ പുരികമില്ലാത്ത പുരികം എങ്ങനെ വരയ്ക്കാം എന്നുള്ളതാണ്. ആക്ച്വലി എന്നോട് ഇപ്പം യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ കമൻസിലല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ അറിയുന്ന ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് വരയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. ഞാൻ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്, അവർക്കത് യൂസ്ഫുൾ ആയിട്ടുമുണ്ട്. അപ്പം ഞാൻ കരുതി ഇന്ന് ഇതെടുത്തിട്ട് നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാന്ന്. സോ ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ പുരികം വരയ്ക്കാനാണ് ഗൈസ്. Come on. പുരികം വരയ്ക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഗൈസ്. ഈ ചുവര് ഞാനായിട്ട് വരച്ചുണ്ടാക്കിയ ചുവരാണ് ഗൈസ്. ഇത് ഞാനാണ് പെയിന്റ് ചെയ്തത്. പക്ഷെ ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പല യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത്, പല വീഡിയോസ് റെഫർ ചെയ്ത് അങ്ങനെ ആക്കിയെടുത്തതാണ് ഈ ചുവര്. നല്ല രസമുണ്ടല്ലേ ബാക്ക്ഗ്രൗണ്ട്. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ചുവരിന്റെ ഒരു ഭംഗി മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇത് എൻ്റെ മാത്രം ക്രിയേഷനാണ് ഗൈസ്. നമ്മൾ വിഷയത്തിൽ നിന്നും ചെറുതായിട്ടൊന്ന് തെന്നിമാറി, പക്ഷേ don't worry, നമ്മൾ തിരിച്ചെത്തിയിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഐബ്രോ ഫില്ല് ചെയ്യുന്ന സമയത്ത് പല ടൈപ്പ് ഓഫ് എക്യുപ്മെന്റ്സ് യൂസ് ചെയ്തിട്ടാണ് പലരും അത് ഫില്ല് ചെയ്യണത്. ചില ആൾക്കാർ പെൻസിലാക്കി യൂസ് ചെയ്യുന്നത്, ചില ആൾക്കാർ ഐബ്രോ പാലറ്റ് ആയിരിക്കും യൂസ് ചെയ്യണത്. അങ്ങനെ പല രീതിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ കൺമഷി വെച്ചൊക്കെ അത് ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മിസ് ക്ലെയറിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. മിസ് ക്ലെയറിന്റെ ഐബ്രോ കേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി കിറ്റാണ് കേട്ടോ ഇത്. ഇതിലെന്താന്ന് വെച്ചാൽ ഇതിലിങ്ങനെ ഇതാ ഇതിലിങ്ങനെയാണുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്, ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു ജെല്ലാണിത്. ജെൽ മീൻസ് ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല പൊതുവെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളത്. ജെല്ലാണ്. ഇതിൻ്റെ ഹൈലൈറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതിൽ ഈ ബ്ലാക്ക് യൂസ് ചെയ്തിട്ടാണ് അധികം ആളുകളും ഞാൻ കണ്ടത് വെച്ചിട്ട് ഈ ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനും ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന്. പക്ഷെ ഞാനിങ്ങനെ ഡിഫറൻസ് ചെയ്ത് നോക്കിയപ്പോൾ ഒന്നില് ബ്ലാക്കും ഒന്നില് ബ്രൗൺ യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് ബ്ലാക്ക് ആണ് കുറച്ചും കൂടിയും കൺവീനിയന്റ് ആയിട്ടുള്ളതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് യൂസ് ചെയ്യണത്. ഏകദേശം അത് ഇതാ എൻ്റെ യൂസിങ്ങിന്റെ പവർ കൊണ്ട് അത് ഏകദേശം ഇങ്ങനെ ആയി തീരാനായിട്ടുണ്ട്. സോ അതിൻ്റെ കൂടെ ഒരു ബ്രഷും പിന്നെ ഒരു പ്ലക്കറും ഉണ്ട് കേട്ടോ. ഞാൻ ഈ ബ്ലാക്ക് യൂസ് ചെയ്തിട്ടാണ് ഫില്ല് ചെയ്യണത്. ഞാൻ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിക്കാം ഗൈസ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് എൻ്റെ പുരികത്തിന്റെ എക്സാക്റ്റ് രൂപം ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് എൻ്റെ പുരികം. ആഫ്റ്റർ ആൻഡ് ബിഫോർ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്.
കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഇതാണ് എൻ്റെ പുരികം. എനിക്ക് ആക്ച്വലി ഭയങ്കര പുരികം കുറവാണ്. ഇത് ഞാൻ ഫില്ല് ചെയ്ത് കഴിയുമ്പോഴുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ നമ്മളുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാ ഈ ഒരു സ്പൂളറും ഈ ഒരു ബ്രഷുമുള്ള ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഈ ഒരു സാധനം വെച്ചാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് ബ്ലാക്ക് ആദ്യം എടുത്ത് വെച്ചു. ഫസ്റ്റ് ചെയ്യേണ്ടത് ബ്ലാക്ക് വെച്ച് വരയല്ല. ഫസ്റ്റ് നമ്മൾ ഈ ഇത് വെച്ചിട്ട് നമ്മൾ പുരുകൊന്ന് ഇങ്ങനെ സ്പൂൾ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ, ചെയ്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ഒന്ന് ചെയ്ത് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് രണ്ടും ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാവും. അപ്പം നമ്മളിത് എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന, ഞാൻ ഒരിക്കലും ഞാൻ എല്ലാവരും ഇങ്ങനെ ചെയ്യണം എന്നല്ല പറയണം, ഞാൻ ചെയ്യുന്നൊരു രീതി നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരുന്നു എന്നുള്ളൂ കേട്ടോ. കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഞാൻ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് എടുക്കാൻ തന്നെ കാരണം. സോ ഫസ്റ്റ് ഞാൻ ഇതെടുത്തിട്ട് ഞാൻ ഫില്ല് ചെയ്യണത് ഇതാ ഈ ഒരു കോർണറാണ്. എനിക്ക് എത്ര വീതി വേണം, എനിക്ക് എത്ര നീളം വേണം എന്നുള്ള രീതിക്ക് ഞാൻ തന്നെ അസ്യൂം ചെയ്തിട്ടാണ് അത് ഫില്ല് ചെയ്യണത്. അത് കുറേയൊന്നും എടുത്തിട്ടല്ല ഫില്ല് ചെയ്യണത്, വളരെ കുറച്ചെടുത്തിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്യണത്. ഞാൻ ആ ഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പം തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. ഉണ്ടോ? ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു ഒറ്റ ഭാഗം ഫില്ല് ചെയ്തപ്പോൾ തന്നെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഈ ഒരു താഴത്തെ ഭാഗമില്ലേ, ഈ ഒരു താഴത്തെ ഭാഗം ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ലൈൻ ഇട്ടു. അപ്പം ലൈൻ ഇട്ടത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് മനസ്സിലാവാതിരിക്കാനുള്ള നെക്സ്റ്റ് ട്രിക്കാണ് ഇതാ ഈ ഒരു സ്പൂളർ വെച്ചിട്ട് നന്നായിട്ട് മേലോട്ട് ചീടി കൊടുക്കുക. കണ്ടോ, ഈ ഒരു പുരികവും ഈ ഒരു പുരികവും തമ്മിലുള്ള ഡിഫറൻസ് എത്ര മാത്രമുണ്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു പുരികം ഈ ഒരു പുരികം തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന്. ഇത് ആക്ച്വലി ഇപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് മിതമായ രീതിയിലാണ് കേട്ടുള്ളത്. ഭയങ്കരമായിട്ട് വരച്ച് വെച്ചിട്ട് അങ്ങനെ വരച്ച് വെച്ചതാണെന്ന് തോന്നാത്ത രീതിയിൽ ഭയങ്കര നാച്ചുറലായിട്ട് ചെയ്തിട്ടാണുള്ളത് ഇതിപ്പോൾ. അപ്പോൾ വരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിലും ഭയങ്കര ഡാർക്കൊക്കെ ആയിട്ട് ഭയങ്കര ബോറായിരിക്കും. ഇത് ഞാൻ ബ്ലാക്ക് യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്, എന്നിട്ട് പോലും ഇത്ര മിനിമലായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഡിഫറൻസ് ഉണ്ട് ഈ പുരികവും ഈ പുരികവും തമ്മിലുള്ള ഡിഫറൻസ്. ഞാൻ ഇനി ഇതും കൂടെ വരച്ചിട്ട് ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ എൻ്റെ ഫുൾ ലുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ വന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഈ ഒരു നേരത്തെ ഒരു ലുക്കേ അല്ല എൻ്റെ പുരികത്തിന് വന്നിരിക്കുന്നത്. ഭയങ്കര ഒരു മാറ്റമാണ്. ഒട്ടും പുരികമില്ലാത്ത ഞാൻ വരച്ച് പുരികം ഉണ്ടാക്കിയതാണെന്ന് പുറത്ത് തോന്നാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ലുക്ക് വന്നിരിക്കുന്നത്.
നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ പുരികത്തിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേഞ്ച്. ഇതിപ്പോൾ ഞാൻ വരച്ച പുരികമാണെന്ന് പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് വരച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. ഭയങ്കര നാച്ചുറലായിട്ട് തോന്നുന്ന രീതിയിലാണ് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ദൂരെ തോന്നുന്ന ആൾക്കാർക്ക് എൻ്റെ ഞാൻ ഇത് വരച്ചുണ്ടാക്കിയതെന്ന് മനസ്സിലാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് പറയേണ്ടതാണ്. അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ like, share and subscribe my YouTube channel. Then bye.